Holy Grace Academy, making a difference.
ശ്രീനാരായണപുരത്ത് അമ്മയെയും മകനെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചെന്തങ്ങ് ബസാർ വില്ലനശ്ശേരി പരേതനായ മോഹനന്റെ ഭാര്യ വനജ, മകൻ വിജേഷ് എന്നിവരാണ് മരിച്ചത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് 3 മണിയോടെയാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വനജയെ ഫോൺ വിളിച്ച് കിട്ടാതെ വന്നതിനെ തുടർന്ന് അന്വേഷിച്ചു വന്ന ബന്ധുവാണ് മൃതദേഹങ്ങൾ കണ്ടത്. വനജ അടുക്കളപ്പുരയിൽ വീണുകിടക്കുന്ന നിലയിലും വിജേഷ് മുറിയിൽ തൂങ്ങിയ നിലയിലുമാണ്. മതിലകം പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ഇവിടെ വന്ന് എപ്പോഴും സംസാരിക്കും വീട്ടില്.
ഞാൻ കൊടുത്തോളാം.